ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നിന്റെ വചനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ഹെസക്കിയ രോഗബാധിതനായി കഴിഞ്ഞപ്പോൾ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് വിഷമതയോടുകൂടെ തമ്പുരാനോട് നിലവിളിക്കുന്ന ഒരു രംഗം. കർത്താവിനെതിരായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്റെ ഈ രോഗം, മരണകരമായ ഈ അവസ്ഥ, അതിൽ നിന്ന് വിടുതലിന് വേണ്ടിയിട്ട് നിലവിളിക്കുന്ന ഹെസക്കിയ അതിന്റെ വിലാപസ്വരം കേട്ട് യെശയ്യാ വഴിയായിട്ട് പതിനഞ്ച് വർഷത്തേക്ക് ആയുസ് നീട്ടിക്കൊടുക്കുന്ന ഒരു ദൈവത്തെ നാം കാണുന്നു. നിലവിളി കേൾക്കുന്ന ദൈവം, സങ്കേതവും ആശ്രയവുമായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഉപവാസത്തെക്കുറിച്ചുള്ളൊരു തർക്കം, യേശുവിന്റെ ശിഷ്യന്മാര് സാബത്ത് ലംഘിച്ചുകൊണ്ട് വയലിന് സമീപത്തൂടെ നടക്കുമ്പോൾ കതിരുകൾ പറിച്ച് ഭക്ഷിക്കുന്നതിനെക്കുറിച്ച് വിമർശനങ്ങൾ എപ്പോഴും ഉണ്ടാകും. പക്ഷെ വിമർശനങ്ങളുടെ മുമ്പിൽ തലകുനിക്കാതെ ആ വിമർശനങ്ങൾ തിന്മകൾ നിറഞ്ഞതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നാൽ സത്യവും നീതിയും നടപ്പിൽ വരുത്താൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ദൈവം. യേശു അവരോട്, വിമർശിച്ചവരോട് പറയുന്നു, ദാവീദ് പുരോഹിതന്മാർക്ക് മാത്രം അവകാശപ്പെട്ടിരുന്ന കാഴ്ചയപ്പം എടുത്ത് ഭക്ഷിച്ചില്ലേ? അപ്പോൾ ദൈവവും മനുഷ്യനുമായി അവിടുന്ന് സാപത്തിന്റെയും അതിനാഥനാണ്. താൻ തിരഞ്ഞെടുത്തവരാരും നശിപ്പിക്കപ്പെടാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് വഴിയായി കടന്നു വന്നവരാണ് എന്ന്. തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാവരും ദൈവഹിതം മനസ്സിലാക്കി ദൈവ ദൈവത്തിന്റെ നിശ്ചയപ്രകാരം മുന്നോട്ട് നീങ്ങുമ്പോൾ അടിപതറുകയില്ല. മരണം നമ്മെ തുറിച്ചു നോക്കുമ്പോൾ പോലും ആ മരണവക്രതയിൽ രക്ഷിക്കുന്ന ദൈവം നമ്മോടുകൂടെയുണ്ട്. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. ഈ ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഏവർക്കും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തിനായി നമുക്ക് പ്രവർത്തിക്കാം, പ്രയത്നിക്കാം. ആമേൻ.